ഈ ക്യാമ്പിങ്ങിനൊക്കെ പോയി കഴിയുമ്പോൾ ടെൻറ്റിൽ കിടന്ന് നിങ്ങൾക്ക് ഉറങ്ങാൻ പറ്റുന്നുണ്ടോ എന്ന് എന്നോട് പലരും ചോദിക്കാറുണ്ട്. അപ്പം ഞങ്ങളുടെ ഈ ടെൻ്റ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ രണ്ട് ബെഡ്റൂമുള്ളൊരു ടെൻറ്റാണ്. ആറ് പേർക്ക് കഴിയാവുന്നതാണ്. പക്ഷേ ഞങ്ങൾ നാല് പേരാണ്. അപ്പം നാല് പേർക്ക് നല്ല സുഖമായിട്ട് ഇതിനകത്ത് കിടക്കാൻ പറ്റും. അപ്പം ഞങ്ങൾ പത്ത് പതിനഞ്ച് ഫാമിലി ഇവിടുന്നൊരു ടൗൺസിൽ നിന്നൊരു പത്ത് നാൽപ്പത്തഞ്ച് മിനിറ്റ് ഡ്രൈവ് ചെയ്യുന്നൊരു ദൂര ഒരു സ്ഥലത്താണ് ഞങ്ങളിപ്പോൾ ക്യാമ്പ് ചെയ്തത്. അപ്പം ഞങ്ങളവിടെ പോയി കുറേ ഫുഡൊക്കെ ഉണ്ടാക്കി. പിന്നെ കുറച്ച് ഫുഡൊക്കെ പലഹാരമൊക്കെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ട് എല്ലാവരും ഷെയർ ചെയ്തു. പിന്നെ ഞങ്ങളവിടുന്ന് ചോറും ഒക്കെ വെച്ച്, ഞാൻ നാളെ വീഡിയോ ഇട്ടിരുന്നല്ലോ ചോറൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ കറികളൊക്കെ എല്ലാം ഉണ്ടാക്കി ഞങ്ങൾ കഴിക്കുകയും ചെയ്തു. രണ്ട് ദിവസത്തെ ആയിരുന്നു, നല്ല അടിപൊളിയായിരുന്നു. പിന്നെ ഞങ്ങളിവിടുന്ന് കുറേ ഗെയിമുകളൊക്കെ കളിച്ചു, ഗെയിമുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് അവിടെ തൊട്ടടുത്തൊരു പുഴയുണ്ട്, നല്ലൊരു പുഴയാണ്. അവിടെ പോയി ഞങ്ങളെല്ലാവരും കുളിച്ചു. നല്ല തണുപ്പായിരുന്നു, പക്ഷേ എന്നാലും വെള്ളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞ് കുറച്ച് പിന്നെ വലിയ തണുപ്പൊന്നും നമുക്ക് ഫീൽ ചെയ്യില്ല. അപ്പം പിന്നെ പറഞ്ഞു വരുന്നത് നമ്മൾ ക്യാമ്പിൽ ഈ ടെൻറ്റിൽ കിടന്ന് ഉറങ്ങാൻ പറ്റുമെന്നാണ്. ശരിക്കും പറഞ്ഞാൽ ലൈറ്റ് സ്ലീപ്പേഴ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ടെൻറ്റിൽ കിടന്ന് ഉറങ്ങുക എന്ന് പറയുന്നത് ഭയങ്കര പാടാണ്. കാരണം നമ്മൾ ഈ ടെൻറ്റിൽ കിടന്നുറങ്ങുമ്പോൾ നമ്മൾ ശരിക്കും ഒരു ഓപ്പൺ സ്ഥലത്ത് കിടന്നുറങ്ങുന്ന പോലെയുള്ള ഒരു പ്രതീതിയാണ്. കാരണം ആ ടെൻറ്റിന് അധികം വലിയ കട്ടിയൊന്നുമില്ല, ഒച്ചയൊക്കെ ശരിക്കും കേൾക്കാൻ പറ്റും. പക്ഷെ മഴയും വെള്ളം മഴയൊന്നും അതിനകത്ത് കയറിയല്ല, പ്രാണികളൊന്നും കയറിയല്ല, പാമ്പുകളോ ഒന്നും കയറിയല്ല. അപ്പോൾ അങ്ങനെ ലൈറ്റ് സ്ലീപ്പേഴ്സ് ആയിട്ടുള്ള ആൾക്കാർക്ക് ക്യാമ്പിൽ ടെൻറ്റിൽ കിടന്നുറങ്ങുക എന്ന് പറഞ്ഞാൽ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. ഡീപ്പ് സ്ലീപ്പുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർക്ക് യാതൊരു പ്രശ്നവും ഉണ്ടാകുകയില്ല. അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ രണ്ടെണ്ണമൊക്കെ അടിച്ച് കിടക്കുന്ന ആളുകളാണെങ്കിലും കുഴപ്പമൊന്നും ഉണ്ടാകുകയില്ല. അപ്പം ഞങ്ങൾ ശരിക്കും ഞാൻ ഇപ്പം ക്യാമ്പ് ശരിക്കും സോറി ടെൻറ്റ് സെറ്റ് ചെയ്യുന്ന ഞാൻ ഇതിനകത്ത് കാണിച്ചിട്ടില്ല. അത് ഞാൻ വേറൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് നിങ്ങൾക്ക് കാണാൻ പറ്റില്ലെങ്കിൽ. അപ്പം രണ്ട് ദിവസം നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇഷ്ടംപോലെ കോക്കനട്ടും തെങ്ങും അതും ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ടെൻറ്റിൽ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഈ വാങ്ങിയ ടെൻറ്റിൽ ശരിക്കും നമുക്ക് ഏറ്റു നിൽക്കാൻ പറ്റും. അപ്പം നമുക്ക് സൗകര്യമാണ്, ഡ്രസ്സൊക്കെ മാറണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനകത്ത് തന്നെ പോയിട്ട് ഡ്രസ്സ് മാറാൻ പറ്റും. ബാക്കി ചില ടെൻറ്റുകളൊക്കെ ഉണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിനകത്ത് നമ്മൾ എഴഞ്ഞ് കയറണം, എന്നിട്ട് കിടക്കാൻ മാത്രമേ ശരിക്കും പറഞ്ഞാൽ പറ്റുള്ളൂ. പക്ഷേ ഈ ഇത്തരം ടെൻറ്റിനകത്ത് നമുക്ക് നിന്നിട്ട് നിൽക്കാനൊക്കെ പറ്റും. അതുകൊണ്ട് നല്ല സൗകര്യമാണ്. ഇതൊരു ക്യാമ്പിംഗ് ഏരിയ ആണ് ശരിക്കും പറഞ്ഞാൽ. ഇവിടെ ഇങ്ങനെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്, കാരവൻ ക്യാമ്പ് കാരവനൊക്കെ വലിച്ചുകൊണ്ട് ആൾക്കാർ വരുന്നുണ്ട്. പിന്നെ ഞങ്ങൾ വന്ന പോലെ തന്നെ ക്യാമ്പുകൾ ടെൻറ്റുകൾ സെറ്റ് ചെയ്തിട്ട് ആൾക്കാർ താമസിക്കുന്നുണ്ട്. പിന്നെ വണ്ടികളുടെ മുകളിലൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അത്തരം ആളുകൾ അങ്ങനെ വന്ന കുറേ ആളുകളുണ്ടായിരുന്നു. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ആ പൊത ഇതിൻ്റെ മുകളിൽ കവർ മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ വളരെ നൈസായിട്ടുള്ളൊരു വലയാണ്. അതായത് ശരിക്കും പറഞ്ഞാൽ കൊതുക് വല എന്നൊക്കെ പറയുന്ന പോലെയാണ്. നമുക്ക് ഇങ്ങനെ വേണേൽ കിടക്കാൻ പറ്റും. പക്ഷേ ഞങ്ങൾ ഈ കവറിട്ട് എന്ന് പറഞ്ഞാൽ ഇവിടെ തണുപ്പ് കാലമാണ്. അപ്പോൾ അതുകൊണ്ട് കവറിട്ട് അല്ലെന്നുണ്ടെങ്കിൽ മഞ്ഞൊക്കെ ഡയറക്റ്റ് നമ്മുടെ മേത്ത് വീഴും. പക്ഷേ വേനൽക്കാലത്തൊക്കെ പോവുകയാണെങ്കിൽ ഇങ്ങനെ ശരിക്കും പറഞ്ഞാൽ കിടന്നുവെച്ചാലും മതി. അപ്പം വെയിലൊക്കെ വെട്ടമൊക്കെ അടിക്കും, പക്ഷേ ഉറങ്ങേണ്ടവർക്ക് ഉറങ്ങാം. എല്ലാ ദിവസവും നമ്മൾ വീട്ടിനുള്ളിലൊക്കെ അല്ലേ കിടന്നുറങ്ങുന്നത്. അപ്പോൾ ഇങ്ങനെ രണ്ട് ദിവസം പുറത്ത് പോയി കിടന്നൊരു ഒരു ഡിഫറൻസ് അത്രയേ ഉള്ളൂ.